എൻ്റെ കിഡ്നി സംബന്ധമായ ഒരു ഓപ്പറേഷൻ ഉണ്ടായിരുന്നു. കിഡ്നിയിൽ സ്റ്റോൺ ഉണ്ടായിരുന്നു. അതിനുശേഷം ലെൻസ് ഓപ്പറേഷൻ ചെയ്തു. എന്നോട് പറഞ്ഞു, എൻ്റെ ആൻറ്റോ, ഞാനാണ് ക്ഷമ ചോദിക്കേണ്ടത്, ഞാനാണ് നിന്നോട് ക്ഷമ ചോദിക്കേണ്ടത്. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് ആൻറ്റോ. ഞാൻ കർണാടകയിലെ കൊടകിലെ സിദ്ധാപുരം എന്ന ഇടവകയിലാണ് ഉള്ളത്. ഞാൻ ജനിച്ചതും വളർന്നതും ഇവിടെ തന്നെയാണ്. അതുകൊണ്ട് കന്നഡ ഭാഷയാണ് ഞാൻ എഴുതുന്നതും വായിക്കുന്നതും എല്ലാം. 2022 ഏപ്രിൽ മാസം ഐ വിറ്റ്നസ്സിലൂടെ ഞാൻ വന്നിരുന്നു. എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഞാനൊരു മേജർ ഓപ്പറേഷനിൽ എൻ്റെ കിഡ്നി സംബന്ധമായ ഒരു ഓപ്പറേഷൻ ഉണ്ടായിരുന്നു. കിഡ്നിയിൽ സ്റ്റോൺ ഉണ്ടായിരുന്നു. അതിനുശേഷം ലെൻസ് ഓപ്പറേഷൻ ചെയ്തു. വീണ്ടും ബ്ലേഡറിലെ ഓപ്പറേഷൻ ചെയ്തു. ബ്ലേഡർ ചുരുങ്ങിപ്പോയ അവസ്ഥയിലുണ്ടായിട്ട് മരണത്തിൻ്റെ വക്ക് പോലെ എത്തിയതിന് ശേഷം കർത്താവ് എന്നെ അവിടുന്ന് തിരിച്ചു കൊണ്ടുവന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിഞ്ഞിരിക്കാം. എങ്കിൽ കൂടി വീണ്ടും നിങ്ങളുടെ മുമ്പിൽ ഒരു സാക്ഷ്യം കൂടി ഒരു ഫ്യൂ മിനിറ്റ്സ് ഇരുന്ന് സംസാരിക്കാനും അറിയപ്പെടുവാനാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇപ്പോൾ വീണ്ടും എന്നെ കർത്താവ് പൂർണ്ണ ആരോഗ്യമായി നിങ്ങളുടെ മുമ്പിൽ ഇരുത്താൻ സാധിച്ചു. ഒത്തിരിയായി എല്ലാവരോടും ഞാൻ കടപ്പെട്ടിരിക്കുകയാണ്. കാരണം ഒത്തിരി പ്രാർത്ഥനയുടെ ഫലമായിട്ടാണ് ഞാനിന്ന് ഈ ക്യാമറയുടെ മുമ്പിൽ നിങ്ങളെ കാണുന്നതും നിങ്ങളോട് സംസാരിക്കുന്നതും. ഈശോയുടെ വലിയ അനുഗ്രഹമാണ് വീണ്ടും തിരിച്ച് ജീവിതത്തിലേക്ക് വന്നത്. ഇപ്പോൾ കർത്താവ് എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത് നമ്മൾ ഇന്ത്യക്കാർക്ക് വേണ്ടി, അതായത് അതിഥി തൊഴിലാളികളുടെ ഇടയിൽ അവർക്ക് വേണ്ടുന്ന ശുശ്രൂഷകൾ ചെയ്യുക, അവരെ കുമ്പസാരിപ്പിക്കാനും പള്ളിയിലേക്ക് പോകാനും പ്രൊമോട്ട് ചെയ്യാനും കാര്യങ്ങൾക്ക് അവരുടെ ഇടയിലാണ് ഞങ്ങളുടെ കൊടകിൽ ചെയ്തുകൊണ്ടിരുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ ഒത്തിരി ഫോൺ കോൾസിലൂടെ, ഈ കൊറോണ കഴിഞ്ഞതിന് ശേഷം ഇപ്പുറത്തേക്ക് ഒത്തിരി ഫോൺ കോൾസിലൂടെ കർത്താവ് സംസാരിക്കാനും അതിനുവേണ്ടി പ്രാർത്ഥിക്കാനും കാര്യങ്ങൾ ചെയ്യാനും കർത്താവ് ഉപയോഗിക്കുന്നുണ്ട്. അത് കർണാടകത്തിൽ മാത്രമല്ല, നമ്മുടെ കേരളം, ഇന്ത്യയും ഇന്ത്യൻ്റെ പുറത്തുനിന്നുള്ള വ്യക്തികൾ വിളിക്കുകയും കർത്താവ് ആ പ്രാർത്ഥനേൻ്റെ ഫലമായി കർത്താവിൻ്റെ കരുണയും ദയശേരിയും അവർക്ക് ആശ്വാസവും നൽകുന്നുണ്ട്. പ്രിയമുള്ളവരെ, 2022 ക്രിസ്മസ് സമയത്ത് ഞാൻ എൻ്റെ ജീവിത പങ്കാളിയായിട്ട് ഇരിക്കുമ്പോൾ ഞങ്ങൾക്ക് എങ്ങനെയൊന്ന് ആലോചിച്ചു, ഈ ക്രിസ്മസ് നമുക്ക് എങ്ങനെ ആഘോഷിക്കാൻ പറ്റുമെന്ന്. അപ്പോഴാണ് നമ്മുടെ ചിന്തയിലൊരു ഞങ്ങൾ ചിന്തിച്ചു പോകുന്ന നമുക്കൊന്ന് കിട്ടിയത്, ഈ ക്രിസ്മസിൽ നമ്മളെ വേദനിപ്പിച്ചൊരു ചിലവരുണ്ട്, നമ്മൾ പലവരെയും വേദനിപ്പിച്ചതുമുണ്ട്.
നമ്മളെ സ്നേഹിച്ചവരും നമ്മളെ സഹായിച്ചവരുമുണ്ട്. ഇങ്ങനെ ഒരു 3 ലിസ്റ്റ് ഞങ്ങൾ ചെയ്തു. അപ്പോൾ ഈ വീടുകളിലെല്ലാം നമ്മൾ പോവുകയും ക്രിസ്മസിൻ്റെ ആശംസകൾ നേരുകയും ചെയ്യണമെന്നാണ് ഒരു തീരുമാനം ഉണ്ടായത്. പക്ഷേ ഈ നമ്മളെ വേദനിപ്പിച്ചവരും നമ്മൾ വേദനിപ്പിച്ചവരുടെ വീട്ടിൽ ഞങ്ങൾ പോകുമ്പോൾ അവർ ഏത് രീതിയിൽ അതിനെ പ്രതികരിക്കും എന്നുള്ളതൊന്നും ഒട്ടും നമുക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ നമ്മളെ വേദനിപ്പിച്ചവരും നമ്മൾ വേദനിപ്പിച്ചവരിൻ്റെ വീട്ടിൽ പോയപ്പോൾ നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത അപ്പുറത്ത് പല സംഭവങ്ങളും നടന്നിരുന്നു. ശത്രുക്കളെ സ്നേഹിക്കാനും നിങ്ങളെ പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും തമ്പുരാൻ ഒരു വചനമുണ്ടല്ലോ. ഈ വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ക്രിസ്മസ് ആഘോഷിക്കണം. അതുകൊണ്ട് ഈ ലിസ്റ്റുള്ളവരുടെ വീട്ടിലേക്കെല്ലാം നമ്മൾ രണ്ടാളും പോകണം. പോയതിന് ശേഷം അവരോട് ക്രിസ്മസ് ആശംസകൾ പറയണം എന്ന് വെച്ചു. അങ്ങനെ എത്തിയെടുത്ത് ചുരുങ്ങിയതൊരു 38-39 പേരിൻ്റെ ലിസ്റ്റാണ് മൊത്തമായിട്ടുള്ളത്. പ്രിയമുള്ളവരെ, ഞങ്ങൾ ആദ്യം എടുത്തത് നമ്മുടെ ശത്രുക്കളെ അല്ലെങ്കിൽ നമ്മളെ കൊണ്ട് പീഡിപ്പിക്കുന്നവർ, നമ്മളെ മോശമായി ചിത്രീകരിച്ചവരുടെ വീട്ടിലേക്കാണ് ആദ്യം ഞങ്ങൾ കേക്ക് എടുത്ത് പോകുന്നത്. ഞങ്ങൾ പോകുന്നു, ഞങ്ങൾ സ്തുതി കൊടുക്കുന്നു. ബൈക്ക് ഓടിക്കാൻ പറ്റാത്ത ഒരവസ്ഥയാണ്, ക്ഷീണമായ ഒരു അവസ്ഥയിൽ പോകുന്നു. പോയി കണ്ട് സംസാരിക്കുന്നു. ചേച്ചി ഒരു കേക്ക് എടുക്കുക എന്നാൽ ഈ ചേട്ടനെടുത്തിട്ട് അവരോട് പറയാണ്, എൻ്റെ ആരോഗ്യം തിരിച്ചു കിട്ടാൻ വേണ്ടി നിങ്ങൾ എനിക്ക് വേണ്ടി ഒത്തിരി പ്രാർത്ഥിച്ചിട്ടുണ്ട്, എൻ്റെ നന്മ നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ട്, നിങ്ങളിലൂടെയാണ് കർത്താവ് എനിക്ക് കൃപ തരുന്നത്, അതുകൊണ്ട് ഒത്തിരി നന്ദിയുണ്ട്. ഈ ഒരു ക്രിസ്മസ് സന്തോഷവും സമാധാനവും നിറഞ്ഞ ക്രിസ്മസ് ആയിത്തീരട്ടെ. ഉണ്ണീശോയുടെ ആ സ്നേഹവും വാത്സല്യവും നിങ്ങളിലേക്ക് നിറയട്ടെയാണ്. എന്ന് വെച്ചാൽ നമ്മൾ സന്തോഷത്തിൽ അവർ കേക്ക് കൊടുക്കുന്ന സമയത്ത്, കൈമാറുന്ന സമയത്ത് ഒരു വാക്കും കൂടി കൂട്ടിച്ചേർക്കും. അതേ, എൻ്റെ വശത്തുനിന്ന് എൻ്റെ സ്വഭാവത്തിലോ അല്ലെങ്കിൽ എൻ്റെ വർത്താനം കൊണ്ടോ ഏതെങ്കിലും രീതിയിലെങ്കിലും ചേട്ടനെയോ ചേച്ചിയോ കുഞ്ഞുമക്കളെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ണീശോയുടെ നാമത്തിൽ ഞാൻ സോറി ചോദിക്കുന്നു, എന്നോട് ക്ഷമിക്കണമെന്ന് പറഞ്ഞു. പ്രിയമുള്ളവരെ, അത് ചിലവരുടെ കണ്ണുകൾ നനഞ്ഞിട്ടുണ്ട് ആ സമയത്ത്. അതാണ് ഈശോ. എന്നുവെച്ചാൽ ശത്രുക്കളെ സ്നേഹിക്കാൻ ആ മനസ്സ് കിട്ടണമെങ്കിൽ എൻ്റെ മിടുക്കൊണ്ടോ എൻ്റെ ജീവിത പങ്കാളിയുടെ മിടുക്കൊണ്ടോ അതല്ല, പരിശുദ്ധാത്മാവ് നമ്മളിലേക്ക് നിറഞ്ഞ് ആ പരിശുദ്ധാത്മാവിൻ്റെ ഉപകരണമായി നമ്മൾ പോകുമ്പോഴാണ് ചെയ്യാൻ പറ്റുന്നത്. പ്രിയമുള്ളവരെ, ഞാനൊരു വീട്ടിൽ പോയി, ആ ചേച്ചി എനിക്കറിയാം, നന്നായിട്ട് അറിയുന്ന ചേച്ചിയാണ്. പക്ഷെ ആ ചേച്ചി പറഞ്ഞ അത്രയും ഞാനൊന്ന് ക്ഷമ ചോദിച്ചപ്പോൾ ചേച്ചി ആ കേക്ക് അങ്ങോട്ട് വെച്ചിട്ട് പൊട്ടിക്കരഞ്ഞു. എന്നോട് പറഞ്ഞു, എൻ്റെ ആൻറ്റോ, ഞാനാണ് ക്ഷമ ചോദിക്കേണ്ടത്, ഞാനാണ് നിന്നോട് ക്ഷമ ചോദിക്കേണ്ടത്, പക്ഷേ നീ എന്നോട് ക്ഷമ ചോദിക്കേണ്ട ആവശ്യമില്ല എന്ന്.
ഞാൻ പറഞ്ഞു, കർത്താവിൻ്റെ സമാധാനം സന്തോഷം ഞാൻ പങ്കുകൊള്ളാനാണ് ഒരു ചേച്ചിയോട് വന്നത്. അതുകൊണ്ട് ചേച്ചി ചോദിച്ചാലും ഞാൻ ചോദിച്ചാലും നമ്മളിലേക്ക് കർത്താവ് വസിക്കണം, അല്ലെങ്കിൽ ഈ ഒരു ക്രിസ്മസ് ആഘോഷിക്കണമെങ്കിൽ നമുക്കൊന്നും അർത്ഥമില്ല എന്ന്. അവിടെ കൂട്ടക്കരച്ചിലായിരുന്നു. അന്ന് കരഞ്ഞ് എനിക്ക് വേണ്ടി അവരവിടെ നിന്ന് പ്രാർത്ഥിച്ചു. പ്രിയമുള്ളവരെ, ശത്രുക്കളുടെ ഇടയിൽ പോകുമ്പോൾ, ആ വീട്ടിൽ പോകുമ്പോൾ അന്ന് വരെ നമ്മളെ നാശത്തിന് വേണ്ടി നമ്മുടെ അവൻ ഇല്ലാതായി തീരട്ടെ എന്ന് വിചാരിച്ച വ്യക്തി പോലും നമ്മുടെ മുമ്പിൽ നിന്നിട്ട് കർത്താവിനെ പ്രാർത്ഥിക്കുകയാണ്, ഈ മകനെ ഒന്ന് രക്ഷ പ്രാപിക്കണേ, ഈ മകന് സൗഖ്യം കൊടുക്കണമേ. പ്രിയമുള്ളവർ, ഇങ്ങനെ പല 19-20 വീടുകളിൽ പോകുമ്പോഴും ചിലർ മനസ്സില്ലാ മനസ്സോട് എടുത്തു, ചിലവർ കരഞ്ഞു, ചിലർ പൊട്ടിക്കരഞ്ഞു. ഈശോയുടെ വലിയ സ്നേഹം ഈ ക്രിസ്മസിലൂടെ എനിക്കും എൻ്റെ ജീവിത പങ്കാളിക്കും കൊടുക്കാൻ സാധിച്ചു. പ്രിയമുള്ളവരെ, നമ്മൾ അതാണ് ക്രിസ്മസിൻ്റെ ഒരാഘോഷം. എൻ്റെ ജീവിതത്തിലേക്ക് ഇത്രയും നിറഞ്ഞ ഒരു ക്രിസ്മസ്, സന്തോഷിച്ച ക്രിസ്മസ് ഈ കഴിഞ്ഞ എൻ്റെ അപ്പുറത്തെ ക്രിസ്മസാണ് ആഘോഷിക്കുമ്പോൾ ഉണ്ടായത്. ഞാൻ അത് കഴിഞ്ഞ ശേഷം എൻ്റെ നല്ലവർ എനിക്ക് വേണ്ടി പലതും നന്മ ആഗ്രഹിച്ച് എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചവർ, എന്നെ സഹായിച്ചവരുടെ വീട്ടിൽ പോയി ഇതേപോലെ തന്നെ പറഞ്ഞു, എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു നിങ്ങൾ, ഒത്തിരി നന്ദി, ഞാൻ പൂർണ്ണ ആരോഗ്യത്തിൽ വരുവാൻ ഇനിയും പ്രാർത്ഥിക്കണം, അതുകൊണ്ട് ക്രിസ്മസ് ആശംസകൾ എന്ന് പറയുമ്പോൾ അവർ ചിരിച്ച് അതൊരു കോമൺ ആയിട്ട് ഈശോ അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞു. പക്ഷേ പ്രിയമുള്ളവരെ, ഈ നന്മ ചെയ്യാനും അല്ലെങ്കിൽ എൻ്റെ കൂടെ നിന്നവർ പ്രാർത്ഥിച്ചോ ഇല്ലയോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷേ എന്നെ മോശമായി ചിത്രീകരിച്ചവർ, നമ്മുടെ നാശത്തിന് വേണ്ടി ആഗ്രഹിച്ചവർ ആരൊക്കെയുണ്ടോ, അല്ലെങ്കിൽ ശത്രുക്കളെ പോലെ കണ്ടവരുണ്ടോ, ഇവർ തീർച്ചയായിട്ടും എനിക്ക് പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഇന്നും എന്നോട് കൂടെ ഈ പൂർണ്ണ ആരോഗ്യത്തോട് അവരുടെ ഭവനത്തിൽ പോകുമ്പോൾ, എടാ ഈശോ ആണ് ജീവൻ നിനക്ക് നൽകിയത്, ആ ഈശോയിലാണ് നീ ആശ്രയിച്ച് നിൽക്കേണ്ട, നിനക്ക് മുന്നോട്ട് പോകാം, നിനക്ക് എവിടെ പോകും ശുശ്രൂഷകൾ ചെയ്യുക, നിന്നെ അംഗീകാരത്തിനോട് സ്നേഹത്തിലും വാത്സല്യത്തിലും ഇന്ന് കാണാൻ സാധിച്ചിട്ടുണ്ട്. അതിൻ്റെ ഫലമായിട്ടാണ് കഴിഞ്ഞ ക്രിസ്മസ് ഞാൻ ശുശ്രൂഷക്ക് ഇറങ്ങണതും ഈ 5-6 മാസം കൊണ്ട് ഈ ഒരു ശുശ്രൂഷ കാര്യങ്ങൾ ചെയ്യണത്. പ്രിയമുള്ളവരെ, ഇങ്ങനത്തെ ഒരു സുവിശേഷ ദൂതുമായി പോകാൻ ഇതിലും അപ്പുറത്തുള്ള, അതായത് ഈ നമ്മൾ കണ്ടറിയാത്ത ഒരു മേഖലയ്ക്ക് ശുശ്രൂഷകനായി തിരിച്ചു പോകാനുള്ള എനിക്ക് കൃപയും, അതായത് നിരീശ്വരവാദികളായിരിക്കാം, ഈശോയിൽ വിശ്വാസമില്ലാത്തവരായിരിക്കാം, ഈശോ എന്ന നാമം അറിയാത്തവരായിരിക്കാം, ആര് തന്നെയാണെങ്കിലും അവരുടെ ഇടയിൽ കത്തിജ്വലിക്കുന്ന ഒരു പ്രതിബന്ധമായി ഈശോയ്ക്ക് വേണ്ടി കൊടുക്കുവാൻ ഇനിയുള്ള ദിവസങ്ങൾ ജീവിത അവസാനം വരെ ഈശോയുടെ കൂടെ നിൽക്കുവാനുള്ള കൃപയ്ക്ക് വേണ്ടി നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. തീർച്ചയായിട്ടും ഈ ഒരു കാര്യത്തിന് വേണ്ടി ഞാൻ ഇറങ്ങുമ്പോൾ എനിക്ക് വളരെ സഹനങ്ങളുണ്ടാവും, എല്ലാം ഉണ്ടാവും, എല്ലാം അതിരിച്ച് പൗലോസിനെ പോലെയും പത്രോസിനെ പോലെയും ഈശോയ്ക്ക് വേണ്ടി മരിക്കാൻ പോലും ഒരു യോഗ്യത ഉണ്ടാവുന്ന എളിയ ദാസനായി തീരുവാൻ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഈശോ എല്ലാവരും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.